അവരൊന്നും വരുന്നില്ലല്ലോ ഞങ്ങള് ബിരിയാണി പൊട്ടിക്കാൻ ഇത് അന്നൊരു കടപ്പെട്ട പോലെ വാ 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 അക്കാ താജര സ്ഥലത്ത് നിന്നൊക്കെ വാദിക്കുന്നു മുടോ മോയിগো അല്ലല്ല അല്ല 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 അക്കാ ഇലാ ഇലോ ഇടുത്തില്ലേ സ്ഥലത്ത് അക്കാ ഇലോം അവി കൊറക്കതോ ദോ ദോ പണ്ഡിറ്റ് മും മസാലില്ല ഇതെല്ലാ ദിവസം എട്ട് മണിക്കൂര് ചെമ്പ് കിട്ടുന്നു മട്ടൺ ദാം ബിരിയാണി ആൻഡ് കട്ടൺ രാത്രി മാത്രമേ കിട്ടുള്ളൂ അത് പുതിയ കൺസെപ്റ്റ് ബിരിയാണിയിലൂടെ വേറെ കറിയെന്തിനിയൽക്കിപല്ലോ കഴിഞ്ഞിട്ട് കഴിക്കാൻ പരിചയ ആ അതിന് ഭക്ഷണമായിട്ടുള്ള കഴിക്കാൻ പറയുന്നത് നിങ്ങൾക്കൊരു പരിചയം അസാധനം തടിച്ച് അപ്പൊ ആർക്കും വേണ്ട ആദ്യം

ൂടി <laughs> പറഞ്ഞായിരുന്നു <laughs> കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ